Welcome back to our family. കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട് മക്കളെ. ഇത്ര ഒരു മൂന്നാല് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഡെയിലി ഷോർട്സ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണ്. എന്താ പരിപാടി വെച്ചാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സയ്യിദ് മുഹമ്മദ് മൗലാന കാട്ടിലെ തങ്ങൾ ഔലിയുടെ ആണ്ട് നേർച്ചയാണ് ഇന്നും നാളെ. അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ സൈറ്റിലേക്കൊന്ന് പോകണം, അവിടെ ചെക്കന്മാരുണ്ട്, അവരൊന്ന് കാണണം. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അവിടേക്കും പോകണം. അപ്പോൾ ഞാനുള്ളത് വീട്ടിലാണ് ഗൈസ്. ഉമ്മ അവിടെ ഉണ്ട് അടുക്കളയിൽ. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ട് വേണം ഇറങ്ങാൻ. സമയം 4 മണിയായി. ചെക്കന്മാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ശനിയാഴ്ച അല്ലേ. അപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്ത് ഒഴിവാക്കണം. എന്നിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് 2-3 സാധനം റിട്ടേൺ കൊടുക്കാണ്ട് കൊടുത്ത് നേരെ പള്ളിയിലോട്ടാണ് ഇനി. അവിടെ പരിപാടി ഇന്ന് 7-8 പരിപാടി, ഏഴെണ്ണോ എട്ടെണ്ണോ ഒറ്റ പരിപാടികളുണ്ട് ഇന്ന് ഇന്നത്തെ ദിവസം. പിന്നെ അതേപോലെ നാളെ ഉണ്ട്. നാളെ അതിഗംഭീരമായ പരിപാടിയാണ് ഗൈസ്. ഞാനവിടെ ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് കാണാം നമുക്ക്. ഞാനെന്തായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങട്ടെ. സൈറ്റിലെത്തിയിട്ട് സൈറ്റിൽ നിന്ന് കാണാം. അതിൽ പോയി ചായ കുടിക്കട്ടെ. കുറേ ദിവസമായി വീട്ടിൽ നിന്ന് വീഡിയോ എടുത്തിട്ട്. അമ്മ അവിടെ ചായ വയ്ക്കണം ഗൈസ്. നമുക്ക് ഈ ചായ കുടിച്ചിട്ട് വേണം നമുക്ക് നേരെ പോവാൻ. എൻ്റെ അവിടെ എന്താ ചായൻ്റെ കളർ നോക്ക്. എന്താ ഇത് എല്ലാ പായപ്പൊടിയൊക്കെ ഇട്ട് കൂട്ടി നിങ്ങൾ.
പാൽപ്പൊടി.
ആ ചായപ്പൊടി അത് അരിച്ചിട്ടില്ല നിങ്ങൾ?
ചായപ്പൊടി.
അരിച്ചിട്ടുമില്ല. ബാൻ തീരെ ഇതെന്താ എന്തോ സംഭവം ഗൈസ്. അപ്പം ഇനി നേരെ ഇവിടുന്ന് ചായ കുടിക്കട്ടെ. കുറേ ദിവസമായി വീഡിയോയിൽ വന്നിട്ട്. എന്താ പിണക്കമാണോ സുന്ദരി? ഗൈസ് ഉമ്മാക്ക് വരെ ചൂട്. എന്തേ?
എനിക്കെന്താ ചൂട്?
ഗൈസ് ഞാൻ ഡെയിലി ഷോർട്സ് ഇടുന്നുണ്ട്, ലോങ് വീഡിയോ ഇടുന്നില്ല എന്നുള്ളൂ. ഷോർട്സിൽ പിന്നെ അധികം പണി ഞാൻ കൊണ്ടുവരില്ല, ലോങ് വീഡിയോ മാത്രമേ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതിൻ്റെയാണ് ഈ മുഖ വീക്കം, അതിൻ്റെയാണ് ഈ വീക്കം. ഇന്ന് കുറച്ച് നേരത്തെ ചോദിച്ചു ഗൈസ് എന്താ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ മുഖം വീങ്ങിയിട്ട് ഇത് കാറിലെ കുട്ടാ. ലോങ് വീഡിയോ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ആരും കാണില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാ?
ആരാ കാണാത്ത?
അധികം ആൾക്കാർ കാണില്ല.
നമ്മളിഷ്ടല്ലാത്ത ഞങ്ങള് കറുത്തിട്ടേക്ക്.
ഗൈസ് ഒരു കാരണം കണ്ടില്ലേ, നമ്മളെ ഈ കറുത്തിട്ടാണ് വയസ്സ് ചോദിക്കുന്നത്. എന്താ ചെയ്യാ? ഉമ്മയുടെ കാര്യം ഗൈസ് വാങ്ങ് കൊടുക്കുന്നുണ്ട്, വാങ്ങ് കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ് അങ്ങനെ കുറച്ച് നേരം പള്ളിയിലത്തെ പരിപാടിയൊക്കെ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ പള്ളീൻ്റെ അതിനൊക്കെ പോയി അവിടെ കുറേ നല്ല നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ചുറ്റി കറങ്ങി. പിന്നെ പിള്ളേർ പരിപാടിക്ക് ഞങ്ങൾ ക്ഷണിച്ചു. അപ്പോൾ കുറച്ച് നേരം പിള്ളേരുടെ കൂടെ കുറേ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരെ കണ്ടു. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് നേരം ചില്ലായി എല്ലാവരും കൂടി അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ കുറേ നേരം പറഞ്ഞാൽ 10 മണി വരെ, കറക്റ്റ് 10 മണിയായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. 10 മണി കറക്റ്റ് ഓഫാക്കി പോലീസുകാർ നിർത്താൻ പറഞ്ഞു. അതിനിടയിൽ ഒരു അറബനയും കാര്യങ്ങളൊക്കെ കണ്ടു. എന്തായാലും അറബനകൾ കണ്ടു നോക്കി ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും നിങ്ങൾ അറബന കണ്ടു നോക്കി. കറക്റ്റ് ഇത് പള്ളീൻ്റെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ ഗൈസ്, പള്ളീൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതുവരെ ബൈ ബൈ.